ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ എന്നറിയപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ ആദ്യത്തെ ഭാര്യയും വലിയ സ്നേഹം പങ്കുവച്ച ഉമ്മയുമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ആനക്കല സംഭവം എല്ലാവർക്കും അറിയാം അല്ലേ? അബൂലഹബ് ആനകളുമായിട്ട് കഅബ പൊളിക്കാൻ വന്ന സംഭവം, ആനക്കലഹ സംഭവം. അതിന്റെ പതിനഞ്ച് വർഷം മുമ്പ് തന്നെ മക്കയിൽ ഖദീജ റളിയല്ലാഹു അൻഹ ജന്മം കൊണ്ടിട്ടുണ്ട്. ഖുവൈലിദ് എന്നതാണ് അവിടുത്തെ ഉപ്പാന്റെ പേര്. മാതാവ് ഫാത്തിമ ബിൻത്ത് സായിദത്ത് ബിനു അസമ്മു എന്നതാണ് അവിടുത്തെ ഉമ്മയുടെ പേര്. അങ്ങനെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ജീവിതത്തിൽ മൂന്നാമത്തെ വിവാഹമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവാഹം കഴിക്കുന്നത്. ഒന്നാമത്തെ ഭാര്യ അബൂ ഹാല എന്ന് പറയുന്ന വ്യക്തിയാണ്. അതിൽ രണ്ട് മക്കളുണ്ട്, ഹിന്ദും ഹാലയും. രണ്ടാളും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അബൂഹാല മരണപ്പെട്ടതിന് ശേഷം അതീഖ് ഇബ്നു ആബിദുൽ മഖ്സൂമി എന്ന് പറയുന്ന ആളാണ് മഹദിയായ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചത് രണ്ടാമത്. അവരിൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ആ കുട്ടി പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും മരണത്തിന് ശേഷമാണ് വിധവയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ മഹത്വവും സൗന്ദര്യവും സമ്പത്തും എല്ലാം പരിഗണിച്ചുകൊണ്ട് അവിടുത്തെ വിവാഹം ചെയ്തത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വിവാഹാലോചനവുമായി ഭർത്താക്കന്മാര് മരിച്ച വിധവയായ ഖദീജുമ്മ അപാര സൗന്ദര്യമായിരുന്നു. ആ മക്കാ രാജ്യത്ത് അത്രമേൽ ധനമുള്ള ധനാഢ്യയായ വേറെ ഒരു പെണ്ണില്ല. അങ്ങനെയും വലിയ മുതലാളിച്ചിയായിരുന്നു ഖദീജുമ്മ റളിയല്ലാഹു അൻഹാ. അതുകൊണ്ട് തന്നെ ഭർത്താവ് മരണപ്പെട്ടപ്പോ, രണ്ടുപേരും മരണപ്പെട്ടപ്പോ, ഒരാൾ മരണപ്പെട്ടപ്പോ രണ്ടാമത് കല്യാണം കഴിച്ചു. അവരിലൊരു കുഞ്ഞു ജനിച്ചു, ഭർത്താവ് മരണപ്പെട്ടു. വിധവയായിരിക്കുമ്പോൾ അവിടുന്ന് പലരും വിവാഹാന്വേഷണം നടത്തി. കാരണം സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, അത്യാവശ്യം കാണാൻ ചേലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഹത്വമുള്ള പെണ്ണാണ് ഖുവൈലിദിന്റെ മോള് ഖദീജ റളിയല്ലാഹു അൻഹാ. ഒരുപാട് ആളുകൾ വിവാഹ അന്വേഷണം നടത്തിയെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിനാണ് പിന്നീട് ആ ഭാഗ്യമുണ്ടായത്. ആറു മക്കളാണ് ഖദീജ ബീവിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഇസ്ലാമിന് സമ്മാനിച്ചു. ഖാസിം, അബ്ദുള്ള, സൈനബ്, റുഖയ്യ, ഫാത്തിമ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹും എന്നിങ്ങനെ ആറു മക്കളാണ് ഖദീജ ബീവിയിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായ മക്കൾ.
ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഖുറൈശി സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആഘോഷമുണ്ടായിരുന്നു. അവര് പള്ളിയിൽ ഒരുമിച്ച് കൂടും. പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവരിങ്ങനെ ആഘോഷിച്ചുകൊണ്ട് സംസാരിക്കുകയും മറ്റു ആഘോഷ പ്രവർത്തനങ്ങളും ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയം, അന്ന് ഖദീജുമ്മ റളിയല്ലാഹു അൻഹ വലിയ മുതലാളിയാണ്, മുതലാളിച്ചിയാണ്. ഖദീജുമ്മയും ആ മജ്‌ലിസിലുണ്ട്. അപ്പോഴാണ് ഒരു ജൂതനായ മനുഷ്യൻ അവിടെ വരുന്നത്. ആർക്കും പരിചയമില്ലാത്തൊരു മനുഷ്യൻ ഓടി വന്നുകൊണ്ട് അയാൾ വന്ന് പറയാ, അപ്പൊ ഈ സദസ്സിക്ക് ഒരാൾ ഏതോ ഒരു നാട്ടിൽ നിന്ന് ഒരാൾ ഓടി വന്നിട്ട് ഉറക്കൊരു കാര്യം പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ ഒരു ജൂതനായ മനുഷ്യൻ വന്ന് പറഞ്ഞു, ഇന്നഹു യൂസിക്കു ഫീകുന്ന നബിയ്യുൻ ഫഅയ്യുകുന്ന ഇസ്തതാഅത് അൻ യകൂന ഫിറാസൻ ലഹു ഫൽതഫഅൽ. പെണ്ണുങ്ങളെ, ഒരു നബി വരാനുണ്ട്. ഒരു നബി ഈ മക്കയിലേക്ക് ഖുറൈശികളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ആ നബി വരാൻ അടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ നബിന്റെ ഫിറാസാവാം, അവരുടെ വിരിപ്പാവാം, അവരുടെ ഭാര്യയാവാം എന്ന് ജൂതനായ ആള് പറഞ്ഞപ്പോ പെട്ടെന്ന് പെണ്ണുങ്ങളൊക്കെ കിട്ടിയ കല്ലെടുത്ത് അയാളെ എറിഞ്ഞു എന്നാ. സ്വാഭാവികമായിട്ട് പറയില്ലേ, നമ്മള് ചെറിയ കുട്ടികളെ പറയാം, അന്നെ കെട്ടിച്ചും കുറ്റിക്കാട്ടേക്ക് അന്റെ മാപ്പാള അബ്ദുല്ല അസീസ് അങ്ങനെ പാട്ടാടല്ലേ. അപ്പൊ കുട്ടികളെ കെട്ടിക്കാന്ന് പറയുമ്പോ എന്നെ കെട്ടിച്ചു എന്നെ വിത്തിനെടുത്തൊക്കെയാണ് പെണ്ണ് കുട്ടികളെ. ഏതായാലും ഈ ഒരു സ്വഭാവം അവിടെ ഉണ്ടായി. ഓല് ഇത് കേട്ടേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടിക്കോളി എന്നല്ലേ പറയണേ. പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ദഹിച്ചൂല, ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും പെട്ടെന്ന് ദഹിച്ചൂല. പെണ്ണുകളൊക്കെ എടുത്ത് കല്ലെടുത്തിട്ട് എറിയാൻ തുടങ്ങി. ചുരുക്കി പറയാം, ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കൂട്ടത്തില് ഈ വാക്ക് ഇങ്ങനെ മനസ്സിലേക്ക് കയറ്റി. കല്യാണത്തിന്റെ ഓരോ കാരണങ്ങൾ നോക്കണം നിങ്ങൾ. അവരുടെ മനസ്സിലിങ്ങനെ ഈ വാക്കിങ്ങനെ, ഈ ജൂതന്റെ ഈ വാക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു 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 ലഡുവായിട്ട് ഇങ്ങനെ കടന്നു. അങ്ങനെ ഇരിക്കെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ കൂട്ടുകാരി നഫീസ ബിൻത് മുന്നിയ റളിയല്ലാഹു അൻഹ എന്നവർ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമായപ്പോൾ, അന്നൊക്കെ വിളിച്ചിരുന്നത് അൽ അമീൻ എന്നതാണല്ലോ. അങ്ങനെയുള്ള സമയം അവിടുന്ന് അബൂ ത്വാലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യബ്ന അഖീ, ഓ സഹോദരന്റെ മോനെ, അന റജുലുൻ ലാ മാല ലീ വഖദ് ഇസ്തദ്ദ സമാനു അലൈനാ. എന്റെ മോനെ, സഹോദരപുത്ര, ഞാൻ സമ്പത്തില്ലാത്ത ആളാണ് നിനക്കറിയാം. അതുപോലെ കഠിനമായ പരീക്ഷണത്തിലാണ് നമ്മളെന്ന് നിനക്കറിയാം. കയ്യിലൊരു ക്യാഷുമില്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിലൊരു കച്ചവടത്തിന്റെ മാർഗമില്ല, ജീവിതോപാധികളൊന്നും നമുക്കില്ല.
ഖുറൈശികളായ ആളുകള് ഒട്ടകവുമായി അതേ ശാമിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് തയ്യാറാവാൻ. ബീവി ഖദീജ എന്ന് പറയുന്ന മുതലാളിച്ചി പെണ്ണുണ്ട്, അവളുടെ കച്ചവട ചരക്കുമായി അവരിങ്ങനെ കച്ചവടത്തിന് പോകും. അതുകൊണ്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ട് അവർ ജീവിക്കാണ്, വലിയ മുതലുണ്ടാക്കുന്നുണ്ട് അവര്. അതുകൊണ്ട് ഫലൗ ജിഅ്തഹാ വഅറൽത നഫ്സക അലൈഹാ ലാ സറഅത് ഇലൈക വഫളൽതക വഫളലതക അലാ ഗൈരിക ലിമാ യബ്ലുഗഹാ അൻക മിൻ തഹാറതിക. മോളെ, മോനെ, നീ അവിടേക്ക് പോവണം, നീ അവിടേക്ക് പോവണം. വിശാലമായി പറയാൻ സമയമില്ലല്ലോ. കച്ചവടത്തിനുള്ള ഒരു ഒരുക്കവുമായിട്ട് നീ അവിടെ പോവണം, സന്നദ്ധത അറിയിക്കണം. ഞാനും നിങ്ങളെ കച്ചവടത്തിലൊരംഗമായി കൂടാമെന്ന് ഖദീജയെ നിങ്ങൾ അറിയിക്കണം. കൂടെ പോകുന്ന ആളുകളെ നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് അറിയിക്കണേ. അബൂ ത്വാലിബ് പറയുമ്പോ മുഅ്മിനീങ്ങളെ, ആ രംഗം അത് വല്ലാത്തൊരു സങ്കടകരമായ രംഗമാണ്. ഒരു ഉപ്പ ഒരു മോനെ പണിക്ക് പറഞ്ഞേക്കുക, അത് കുടുങ്ങിയിട്ട് പറഞ്ഞേക്കുന്ന ഉപ്പാരുണ്ടാവും. ഇവിടെ ഒരു മോനെ കൊണ്ട് കുടുങ്ങിയിട്ടില്ല. ഒരു വേശ്യാലയത്തിലോ അതല്ലെങ്കിൽ ഒരു അളന്നു മുറിച്ചൊരു സംസാരമോ അനിഷ്ടകരമായ ഒരു വാക്കോ നോട്ടമോ ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ലാതെ വളരെ ഡീസന്റായി ജീവിച്ച മോനെ പണിക്ക് പറഞ്ഞേക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, വഇൻ കുന്തോ അന്നക്റഹ അൻ തഅതിയ ശാം. മോനെ, നീ ശാമിലേക്ക് പോകുന്നത് ഓർത്തിട്ട് ഉപ്പാക്കത് ഇഷ്ടമുണ്ടായിട്ടല്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല നിങ്ങൾ ശാമിലേക്ക് പോകുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്ന വലിയ ബർക്കത്താണ്, വലിയ സന്തോഷമാണ്, എന്നാലും നിങ്ങളൊന്ന് പോകണേ. വഅഖാഫു അലൈക മിൻ യഹൂദ്, യഹൂദികളായ ആളുകള് നിങ്ങളെ കാണുമ്പോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്നതെനിക്കറിയാം. അറിയാത്തത് കൊണ്ടല്ല, എനിക്ക് ഭയപ്പാടില്ലാത്തത് കൊണ്ടല്ല, വലാകിൻ ലാ നജിദു മിൻ ദാലിക ബുദ്ദാ, ജീവിതമാർഗത്തിനൊന്നും ഉപ്പാന്റെ കയ്യിലില്ലല്ലോ. അബൂ ത്വാലിബ് പറയാ, എന്റെ കയ്യിലും ഒന്നുമില്ലല്ലോ മോനെ, അതുകൊണ്ട് മോന് പോണം, മക്കയിലെ വലിയ മതധനാഢ്യയായ ഖദീജയെ സമീപിക്കണം, അവിടുത്തെ ചരക്കുകളുമായി കച്ചവടത്തിൽ പോകുന്ന ആളെ കൂടെ പോവണം എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് ആരാ? വലിയ ലജ്ജയുള്ള നേതാവാ, വലിയ ഇസ്സത്തുള്ള നേതാവാ. മുത്തുനബി പറഞ്ഞു, ഫലഅല്ലഹാ തുർസിലു ഇലയ്യ ഫീ ദാലിക, അപ്പാ ഞാൻ അങ്ങോട്ട് പോവൂല. അങ്ങനെ ഖദീജ ബീവിക്ക് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിന് അങ്ങനൊരു ഖളാ ഉണ്ടെങ്കിൽ എന്റെ അരികിലേക്ക് ഇങ്ങോട്ട് തേടി വരും, അതുകൊണ്ട് പ്രതീക്ഷിക്കാം. ഇസ്സത്തോടെ മോന് നിൽക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഈ സന്തോഷം, ഈ ചർച്ച ബീവി ഖദീജ അറിയുന്നു. ഒരു ദൂതനെ പറഞ്ഞേക്കുന്നു. അവിടുന്ന് പറയാൻ, നിങ്ങളുടെ സത്യസന്ധതയും വിശ്വസ്തതയും സ്വഭാവ മഹിമകളൊക്കെ ഞാൻ കേട്ടറിഞ്ഞപ്പോ നിങ്ങളരികിലേക്ക് ദൂതനെ ഞാൻ പറഞ്ഞയച്ചതാണെന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതേ ഖദീജ ബീവി തന്റെ ചരക്കുകളുമായി കൊണ്ടുപോകുന്ന കൂട്ടുകാരെ കൂട്ടാൻ വേണ്ടി തീരുമാനിക്കുന്നു. പോകുമ്പോൾ മുത്തുനബിയോട് ഖദീജ ബീവി പറയാ, വഅന ഉഅതി കമാ ഉഅതിയ റജുലാ റജുലൻ മിൻ ഖൗമിക. ഈ നിങ്ങളെ കൗമിൽ നിങ്ങളെ കൂട്ടത്തിൽ എല്ലാവർക്കും ഞാൻ ജോലിക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, വേതനം കൊടുക്കുന്നുണ്ട്. അത് ഒരാൾക്ക് കൊടുക്കുന്ന വേതനം എത്രയാണോ അതിനേക്കാളും ഇരട്ടി പ്രതിഫലം നിങ്ങൾക്ക് തരാം. അങ്ങനെ കച്ചവട സംഘം ശാമിലേക്ക് പോവാൻ. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ത്വാലിബിനോട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ പോവാണ്, ഖദീജ എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്, കൂട്ടുകാരെ കൂടെ പോവാണ്, എനിക്ക് സാധാരണ ആളുകളെക്കാളും കൂടുതൽ ശമ്പളം തരാമെന്നൊക്കെ ഓഫറുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട അബൂ ത്വാലിബ് പറഞ്ഞു, ഇന്ന ഹാദാ ലരിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈക്, ഇത് അള്ളാഹു നിങ്ങൾക്ക് തെളിച്ചു തെളിച്ചു കൊണ്ടുവന്ന ഒരു വല്ലാത്ത ഓഫറാണ്, വല്ലാത്ത ജീവിതമാർഗമാണ്, ഉപജീവന മാർഗമാണ്. അങ്ങനെ പോവാണ്. പോകുമ്പോ മൈസറത്തിന്റെ കൂടെയാണല്ലോ പോകുന്നത്, ചരിത്രമെല്ലാവർക്കും അറിയാം. മൈസറത്തിനോട് ഖദീജ ബീവി കൊടുക്കുന്ന ഒന്ന് രണ്ട് ഉപദേശങ്ങളുണ്ട്. ലാ തഅ്സിലഹു അംറാ, അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിനും നീ എതിര് നിൽക്കരുത് മോണേ. അതൊരു സാധാരണ മനുഷ്യനല്ല, മുമ്പേ കേട്ടിട്ടുണ്ടൊരു നബി വരാനുണ്ട്, എന്തൊക്കെയോ ഈ അയാളിൽ അത്ഭുതങ്ങൾ കാണാനുണ്ട്, അയാളുടെ സത്യസന്ധതകളത് വിളിച്ചോതുന്നുണ്ട്. അതുകൊണ്ട് നീ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിനും നീ എതിര് നിൽക്കല്ല. വലാ തുഖാലിഫു ലഹു റഅയാ, അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തോട് നീ എതിരെ നിൽക്കരുതേ. അത്ഭുതകരമായ കച്ചവടങ്ങളാ നടന്നത്. തിരിച്ചു വന്നപ്പോ സാധാരണഗതിയിൽ കിട്ടുന്ന ലാഭം അല്ല, അതിനേക്കാളും വലിയ ലാഭം കിട്ടി. സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിലേക്ക് ആണ്ടിറങ്ങുന്നില്ല.
ആ സമയം ഖദീജ ബീവിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നുകയാണ്. മഹദിയായ മഹദിയായ ഖദീജ ബീവി അവിടുത്തെ കൂട്ടുകാരിയായ നഫീസ ബിൻത്ത് മുന്നിയ റളിയല്ലാഹു അൻഹായെ അള്ളാന്റെ ഹബീബിന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിലേക്ക് പറഞ്ഞേക്കുന്നു. അവിടുന്ന് ചെന്നിട്ട് ചോദിച്ചു, മായംനഉക അന്തസവജ, എന്തേ വിവാഹം കഴിക്കാൻ വല്ല തടസ്സമുണ്ടോ? വിവാഹം കഴിച്ചൂടെ? ഇരുപത്തിയഞ്ച് വയസ്സായില്ലേ, പെണ്ണ് കെട്ടിക്കൂടെ? അപ്പോൾ ആ പെണ്ണ് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് അവിടുന്ന് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് തടസ്സം എന്ന് നബി തങ്ങളോട് ചോദിക്കുമ്പോ, മാഫീ യദീ ശൈ, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഞാനൊരു പാവമാണല്ലോ, സമ്പത്തില്ലല്ലോ, പത്രാസില്ലല്ലോ. ലോകനേതാവിന്റെ വാക്കാണ് മുഅ്മിനീങ്ങളെ. അപ്പോഴാണ് മഹദിയായ നഫീസത്ത് ബിൻത് മുന്യ എന്നവര് പറയാ, എങ്കിൽ ഞാനൊരു സൗന്ദര്യമുള്ള ആളെ പറഞ്ഞു തരാം. സമ്പത്ത് നിങ്ങൾക്കല്ലേ ഇല്ലായുള്ളൂ, സമ്പത്തുള്ള ഒരാളെ ഞാൻ പറഞ്ഞു തരാൻ നിങ്ങൾ തയ്യാറാണോ? ചോദിച്ചു മുത്തുനബി, അതാരാണ്? മഹദി പറഞ്ഞു, ബീവി ഖദീജ. തയ്യാറാണോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സമ്മതം മൂളുന്നു. ചുരുക്കി പറഞ്ഞ അബൂ ത്വാലിബ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി ഖുറൈശികളുടെ സാന്നിധ്യത്തിൽ ഖദീജ ബീവിയുടെ ബന്ധുവായ വറഖത്ത് ബിൻ നൗഫലും അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഹബീബായ തങ്ങളുടെയും ഖദീജ ബീവിയുടെയും വിവാഹം കഴിക്കുന്നു, വിവാഹം നടക്കുന്നു. അബൂ ത്വാലിബാണ് ഖുത്ബ നിർവഹിക്കുന്നത്. സ്വഹീഹായ ഹദീസിൽ കാണാം, അന്ന് നബി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ്, മഹദിയായ ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സാണ്. നാനൂറ്റി അൻപത് ദിർഹമാണ് മഹർ കൊടുത്തത് എന്ന് ഇമാം ത്വബ്റാനി ശരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അങ്ങനെ വിവാഹം കഴിഞ്ഞപ്പോ ശത്രുക്കൾക്ക് അസൂയ തോന്നി. നേരത്തെ ഞാൻ പറഞ്ഞില്ല അസൂയ, എങ്ങനെ അസൂയ വരികയാണ്? ഞാനും ഓനും ഒപ്പമുള്ള ആളല്ലേ, പിന്നെന്താ ഓനിത്ര വലിയ ആളാകാൻ എന്തല്ലേ അസൂയ? അള്ളാ ഖദീജുമ്മാനെ വിവാഹം ചെയ്തപ്പോ ആ നാട്ടിലുള്ള ഏറ്റവും വലിയ ധനാഢ്യ, അവരെയാണ് ഒന്നുമില്ലാത്ത പാവമായ മനുഷ്യൻ വിവാഹം കഴിക്കുന്നത്. അസൂയ മൂത്തു. ആളുകൾ പറയാൻ തുടങ്ങി, ഇന്ന മുഹമ്മദൻ ഫഖീറുൻ, മുഹമ്മദ് ഒരു ഫഖീറാണ്, ഒന്നുമില്ലാത്ത ദരിദ്രനാണ്. ഖദ് അഗ്നൻ നിസാഇ ഫകൈഫ റദിയത് ഖദീജത്തു ബിഫഖ്രിഹി. ഖദീജ ബീവിയാണെങ്കിലോ വലിയ ധനാഢ്യയാണ്. എങ്ങനെ പൊറുപ്പിക്കും ഖദീജ ദരിദ്രനായ മുഹമ്മദിനെ കൊണ്ടോ? സഹോദരങ്ങളെ, ഈ വാക്കങ്ങ് റസൂലുള്ളാഹിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അവിടുന്ന് സങ്കടപ്പെട്ടു പോവുകയാണ്. വല്ലാത്ത സങ്കടം വരികയാണ്. ഹബീബായ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീവിയുടെ മുന്നിൽ നിൽക്കുമ്പോ മുഖത്ത് ആ സങ്കടം ഇങ്ങനെ വെളിച്ചമായി കാണുകയാണ്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അവിടുന്ന് പ്രഖ്യാപിച്ചു, അല്ലാ അല്ലാ, എന്റെ ഉടമസ്ഥതയിലുള്ള ഏതെല്ലാം ഫ്ളാറ്റുകളുണ്ടോ, പറമ്പുകളുണ്ടോ, തോട്ടങ്ങളുണ്ടോ, കച്ചവട സാധനങ്ങളുണ്ടോ, കോടാനക്കോടി വരുന്ന ആസ്തികൾ, ഇത് മുഴുവനും എനിക്കൊരു തുള്ളി വേണ്ട. ഇതെന്റെ കരളിന്റെ കഷ്ണമായ ഹബീബായ തങ്ങൾക്കാ. ഇനി ആരടാ മുഹമ്മദ് നബി ഫഖീറാണെന്ന് പറയാ? സഹോദരങ്ങളെ, ഉമ്മമാരെ, ജീവിതത്തിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു കാൽ നൂറ്റാണ്ട് ജീവിതം പറയാനുണ്ട്. എത്ര സ്നേഹമായിരുന്നു അവിടുത്തെ ജീവിതം. എത്ര പ്രായമായ പ്രായമുള്ള ഉമ്മയാണ് ഖദീജ ബീവി. അങ്ങനെയുള്ള സമയത്തും ഹിറാ ഗുഹയിൽ മുത്തുനബിക്ക് നാൽപ്പത് വയസ്സാകുമ്പോ വഹിയെത്തിയപ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിൽ വന്ന് സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ. വഹിയിന്റെ ഉത്തരവാദിത്വത്തിന്റെ കനമോർത്തുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ ശരീരം ചൂടായി പോയി, ഹബീബിന്റെ ശരീരം വിറച്ചുപോയി, ഹബീബിന്റെ ശരീരം ചൂടായി വിറച്ച് പനിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളെ, അങ്ങനെ അള്ളാന്റെ ഹബീബിനോട് ഖദീജുമ്മ പറയുന്ന ചില വാക്കുകളുണ്ട്, വിശദീകരിക്കാൻ ഇപ്പൊ സമയമില്ലല്ലോ. അവിടുത്തെ കുടുംബജീവിതം പറയാനുണ്ട്. ഉടനീളം പറയുന്നത്, തങ്ങളെ നിങ്ങൾ കുടുങ്ങൂല, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്, നിങ്ങൾ യതീമക്കൾക്ക് ബാപ്പയായി നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ആളാണ്, അശരണർക്ക് അത്താണിയാണ് നിങ്ങളോ, വിധവകൾക്ക് ആശ്രിതനാണ് നിങ്ങളോ, ആശ്രയനാണ് നിങ്ങളോ. സുഹൃത്തുക്കളെ, അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ ഹബീബിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഖദീജമ്മ പറഞ്ഞു, കുടുങ്ങൂല, രക്ഷപ്പെടും നബിയേ, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂല.
ഈ ചരിത്രങ്ങൾ ഓരോന്നും പറയുന്നത് ഉമ്മമാരെ നമുക്കൊക്കെ പാഠങ്ങളാണ്. നമ്മുടെ ഭർത്താവ് എവിടെയെങ്കിലും ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോ, ക്ഷീണത്തോടെ വരുമ്പോ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് പറയുമ്പോ അവിടെയൊക്കെ നമ്മളാണ് അത്താണിയാ വേണ്ടത്. അങ്ങനെ അത്താണിയായി നമ്മൾ നിന്നാൽ നമ്മുടെ ഭർത്താവ് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മുടെ കൈവടിയൂല. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തില്ലേ, പറഞ്ഞില്ലേ, എനിക്ക് ദുനിയാവിൽ ഒരാളോട് മാത്രമാണ് കൂടുതൽ അസൂയ തോന്നിയത്. ആ അസൂയക്ക് കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹാണ്. എന്റെ ഖദീജ, എന്റെ ഖദീജ, എപ്പോഴും മുത്തുനബിയുടെ വാക്കാണ്. ഉമ്മമാരെ, അങ്ങനെ ആവണം നമ്മളും. നമ്മുടെ ഉമ്മാനെ, നമ്മുടെ ഉപ്പാനെ, വിശിഷ്യ നമ്മുടെ ഭർത്താവിനെ നമ്മളെപ്പോഴും പരിഗണിച്ച് ജീവിക്കണം. അവർക്കൊരു പ്രയാസം വരുമ്പോ ആ പ്രയാസത്തിൽ നമ്മളൊരു താങ്ങും തണലുമാവണം. അവരൊരു അഭിപ്രായം വന്ന് പറയുമ്പോ ഹിറാ ഗുഹയിൽ ഞാൻ ആരാധിക്കാൻ ഒരല്പ ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ പോവാണ് ഖദീജ, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എന്തൊരു വിനയമാണല്ലേ ഉമ്മമാരെ, എന്തൊരു വിനയമാണല്ലേ മുത്തുനബിയുടേത്. കെട്ടിയ പെണ്ണിനോടാണ് അഭിപ്രായം ചോദിക്കുന്നത്. അള്ളാന്റെ ഹബീബ് ചോദിക്കാണ്, ഞാനിങ്ങനെ ഒരു മലമുകളിൽ ഒരു ഗുഹ കണ്ടുവച്ചിട്ടുണ്ട്, ഖദീജുമ്മ എന്തിനാണ് അവിടെ പോണതെന്ന് ചോദിച്ചില്ല, ഒറ്റക്ക് പോയിരിക്കണ്ടെന്ന് പറഞ്ഞില്ല, നിരുത്സാഹപ്പെടുത്തിയില്ല. ഖദീജുമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാനും വരാ, ഞാനുമൊന്ന് നോക്കട്ടെ. ഹിറാ ഗുഹ വരെ എത്രയാണ് മുഅ്മിനീങ്ങളെ ജബലുന്നൂർ നടക്കാനുള്ളത്? ഉംറക്ക് പോയവര് നടന്നില്ലേ? പലരും ഒരു തവണ പറഞ്ഞ് നടന്നാൽ പിന്നെ രണ്ടാമത് തവണ ഉംറക്ക് പോകുമ്പോ ഞാനൊരു വട്ടം പോയതാ, നീ നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞ് പറഞ്ഞേക്കലുണ്ട്. ചില അമീറന്മാര് ചെയ്യലുണ്ട്, ചില ആളുകളും അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ കണ്ടുവച്ച ആ ഗുഹ കാണാൻ ഖദീജുമ്മ ആ പ്രായാധിക്യം വകവെക്കാതെ കയറിപ്പോയി. അവിടുന്ന് നോക്കുമ്പോ സന്തോഷത്തോടെ പറഞ്ഞു, നബിയേ, ഇത് ഒറ്റക്കിരിക്കാൻ പറ്റിയ സ്ഥലം തന്നെ, എന്റെ ഹബീബ് ഇവിടെ ഇരുന്നോ. എന്നിട്ട് അറിയോ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹാക്ക് അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ, ഈ സദസ്സിലല്ലേ അൻപത് കഴിഞ്ഞവർ, കാൽമുട്ടിന് വേദനയല്ലേ, ശരീരത്തിന് ക്ഷീണമല്ലേ, നടക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഓരോ നേരവും അള്ളാഹുവിന്റെ ഹബീബിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നു ബീവി ഖദീജ.
റളിയല്ലാഹു അൻഹാ. ചോദിക്കുന്നുണ്ട് ഒരാൾ, ഉമ്മാ ഞാൻ കൊണ്ട് കൊടുക്കട്ടെ, ഉമ്മാക്ക് പ്രായമായില്ലേ, ഉമ്മാക്ക് നല്ല വയസ്സായില്ലേ, ആ കുന്ന് കയറാൻ വയ്ക്കോ ഉമ്മാ? ഖദീജുമ്മ പ്രായാധിക്യം വകവെക്കാതെ ഉമ്മമാരെ അവിടുന്ന് പറയുന്നൊരു വാക്കുണ്ട്, ഇതെന്റെ നേതാവാണ്, എന്റെ ഭർത്താവാണ്, ആ ഭർത്താവിന് ഖിദ്മത്തെടുക്കാനാ ഞാൻ അവരെ കെട്ടിയതാ. അതുകൊണ്ട് തന്നെ ഈ പ്രായമുള്ള അവസ്ഥയിലും ഞാൻ തന്നെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ആ ജബലുന്നൂറിന്റെ ഉയരമേറിയ മലയുടെ മുകളിൽ അള്ളാഹുവിന്റെ ഹബീബിന് ഭക്ഷണമെടു ഭക്ഷണം എത്തിച്ചു കൊടുത്ത് നീതി പുലർത്തിയ ഇരുപത്തിയഞ്ച് കൊല്ലം മുത്തുനബിയുടെ കൂടെ ജീവിച്ചിട്ട് ഖദീജ നീ അത് ചെയ്തത് ശരിയായില്ല, മുത്തുനബിക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് ഖദീജുമ്മ വിഷമിപ്പിച്ചിട്ടില്ല, ഒരു വാക്ക് കൊണ്ട് വിഷമിപ്പിച്ചിട്ടില്ല, ഒരഭിപ്രായം കൊണ്ട് പോലും ഖദീജുമ്മ മുത്തുനബിയെ വിഷമിപ്പിച്ചിട്ടില്ല. മഹാന്മാര് പറയുന്നു, ഒരു ദിവസം ഹബീബായ തങ്ങള് ഖദീജുമ്മാന്റെ വീട്ടിലേക്ക് വരുന്നു. വീടിന്റെ വാതിലിങ്ങനെ തുറന്നിട്ട് ഖദീജുമ്മ റളിയല്ലാഹു അൻഹാ അതേ മാറോട് ചേർത്ത് ഹബീബിനെ ചേർത്ത് വെച്ചു. ഹബീബായ തങ്ങളെ, നിങ്ങളെ ഞാൻ കല്യാണം നിങ്ങളെന്നെ കല്യാണം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഖിദ്മത്തെടുക്കാനാണ് അന്ത്യം വരെ, അതിനൊരു തടസ്സം ഞാൻ വരുത്തൂല, നിങ്ങൾക്ക് ഞാൻ ഖിദ്മത്തെടുക്കും തങ്ങളെ, എനിക്ക് പ്രതിഫലം എന്ത് തരൂ, എനിക്ക് പ്രത്യുപകാരം എന്ത് തരൂ? ഖദീജ ബീവിയോട് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ജിബ്രീൽ വന്ന് പറയുന്നുണ്ട്, ആ ഖദീജയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ എടുത്തു ഏറ്റെടുത്തു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതിന് തക്കതായ പ്രതിഫലം കൊടുത്തത് ചരിത്രങ്ങളിൽ ഉടനീളം കാണുന്നുണ്ട്. വിശദീകരിക്കുന്നില്ല, ഞാൻ നിർത്തുകയാണ്. ഖദീജുമ്മാനെ ബർക്കത്തിന് വേണ്ടി പറഞ്ഞില്ലെങ്കിൽ അവിടുത്തെ പൊരുത്തക്കേടാകുമോ എന്ന് കരുതി ഒരൽപ്പം പറഞ്ഞതാണ്. അല്ലാ, ബീബി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായുടെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ ജീവിത ജീവിത വിശുദ്ധി കൊണ്ട്, അതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ ഖൽബ് നന്നാക്കണം അല്ലാ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണം അല്ലാ.